Assalamualaikum വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീന സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനികളെ, പരിശുദ്ധമായ മുഹറം മാസം ഒരു പുതുവത്സരത്തിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ വലിയ പുണ്യങ്ങളിലേറിയ ദിവസങ്ങളാണ്. ഓരോ ദിവസങ്ങൾക്കും ഓരോ സമയങ്ങൾക്കും വലിയ ശ്രേഷ്ഠത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമായ റമദാൻ മാസത്തിലെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അള്ളാഹു പ്രതിഫലവും അതിൻ്റെ ബഹുമാനവും നൽകിയത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് ഈ മാസത്തിലെ ഈ പത്ത് ദിവസങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകിയത്? പഴയ തലമുറയിലെ നമ്മുടെ കാരണന്മാരൊക്കെ ഈ പത്ത് ദിവസങ്ങളിൽ സുന്നത്ത് നോമ്പ് എടുത്തിരുന്നതൊക്കെ നമ്മുടെ മുൻകാല ആളുകൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്നും അങ്ങനെയുണ്ട്. ഇന്നും പത്ത് ദിവസം നോമ്പനുഷ്ഠിക്കുന്ന എത്രയോ ആളുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ പ്രാധാന്യം ഈ ദിവസങ്ങൾക്ക് കൽപ്പിച്ചിട്ടുണ്ട്. ആഷൂറ എന്ന് പറഞ്ഞാൽ മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, അതിന് അള്ളാഹു വലിയ ബഹുമാനം നൽകാൻ കാരണം പത്ത് അമ്പിയാക്കന്മാരെ അള്ളാഹു വലിയ ബഹുമാനം നൽകി ആദരിച്ചു എന്നതാണ്. പ്രഗത്ഭരായ അമ്പിയാക്കന്മാരുടെ ഒരുപാട് ചരിത്രങ്ങൾ കിടക്കുന്നത് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാ മുഹറം ഒമ്പത് പത്ത്, ഒമ്പത് നമ്മൾ നോമ്പനുഷ്ഠിക്കാറുണ്ട്, പത്തും നമ്മൾ നോമ്പനുഷ്ഠിക്കാറുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ നോമ്പനുഷ്ഠിച്ചത് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. മുഹറം പത്തിന് നോമ്പനുഷ്ഠിച്ച ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. ഇൻഷാ അള്ളാ അടുത്ത വർഷം ഞാനുണ്ടെങ്കിൽ മുഹറം ഒമ്പതിന് കൂടി ഞാൻ നോമ്പനുഷ്ഠിക്കുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോടുകൂടി നിങ്ങൾക്ക് ഇൻഷാ അള്ളാ കുറച്ച് ദിക്റുകൾ ഇൻഷാ അള്ളാ പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് മുഹറം പത്തിൻ്റെ അന്ന് ഇൻഷാ അള്ളാ നമ്മളെല്ലാവരും ചൊല്ലണം. അതിൽ പ്രധാനപ്പെട്ടതാണ് ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക എന്നുള്ളത്. മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ കിതാബിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽഹു അല്ലാഹു തുടങ്ങിയ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുക. തനിച്ച് ഒരാൾക്ക് ആയിരം തവണ ഓതി തീർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ചിലപ്പോൾ തിരക്ക് കാരണം നമ്മൾ കരുതിയാൽ നടക്കും. അഥവാ തിരക്ക് കാരണം ചിലപ്പോൾ അസൗകര്യം വന്നാൽ ഒരു കുടുംബങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് ആയിരം തവണ ഒരുമിച്ച് കൂടിയിട്ട് ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക, കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട്. അതേ പ്രകാരം തന്നെ അത് കഴിഞ്ഞാൽ എഴുപത് പ്രാവശ്യം നമ്മൾ ചൊല്ലേണ്ട ദിക്റുണ്ട്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം. ഈ ദിക്ർ എഴുപത് തവണ നമ്മൾ ചൊല്ലണം. അതോടുകൂടെ തന്നെ എഴുപത് തവണ നമ്മൾ ചൊല്ലേണ്ട മറ്റൊരു ദിക്റാണ് ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ. മഹാന്മാരായ പണ്ഡിതന്മാർ കിതാബിൻ്റെ അകത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. അതോടുകൂടെ തന്നെ ആയിരം വട്ടം ചൊല്ലാൻ വേണ്ടി മഹാന്മാർ പഠിപ്പിച്ച മറ്റൊരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം. ഇത് ആയിരം തവണ ചൊല്ലണമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി ഒരു നൂറ്റിയൊന്ന് തവണ ഈ ദിക്ർ ചൊല്ലിയാലും മതിയെന്ന് വേറെയും ചില മഹാന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, കണ്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചൊല്ലണം. അടുത്ത മുഹറം വരുമ്പോഴേക്ക് നമ്മളുണ്ടാകുമെന്ന് പറയാൻ പറ്റൂല. നമ്മുടെ ഓരോ ദിവസങ്ങളും ഓരോ മണിക്കൂറുകളും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിട്ട് ചെലവഴിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അന്നത്തെ ദിവസം അന്നത്തെ ദിവസം കുടുംബത്തിന് നല്ല ഭക്ഷണങ്ങൾ ഒരുക്കി നോമ്പ് തുറക്കാനൊക്കെ നല്ല വിശാലമായ റാഹത്തുള്ള സന്തോഷമുള്ള ഭക്ഷണം ഒരുക്കിയിട്ട് കുടുംബത്തെ നമ്മൾ സന്തോഷിപ്പിക്കുകയും അതൊരു മുഅ്മിനായ മനുഷ്യൻ്റെ ബാധ്യതയാണ്. അങ്ങനെ ആ ഒരു ദിവസം നിങ്ങൾ കുടുംബത്തെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളെ ജീവിതത്തിൽ മുഴുവനും സന്തോഷം നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ കിതാബിൻ്റെ അകത്ത് രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. അള്ളാഹു പരിശുദ്ധമായ മുഹറമിനെ കൊണ്ട് വിജയിച്ച വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ഈ ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്ത് തരുന്ന നമ്മുടെ അഡ്മിന്മാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, അത് കേട്ട് പഠിച്ച് അതനുസരിച്ച് ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗ്രൂപ്പിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട മെമ്പേഴ്സ്, അള്ളാഹു എല്ലാവർക്കും വലിയ ബറക്കത്തും സന്തോഷം റാഹത്തും പ്രദാനം ചൊരിയുമാറാവട്ടെ. ആക്കിബത്ത് നന്നായി മരിക്കാനുള്ള സൗഭാഗ്യം അവർക്കും നമുക്കും അള്ളാഹു പ്രദാനം ചൊരിയട്ടെ. നിങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.